സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസം മുന്നേ വരെ നമ്മൾ ആങ്ങളമാരില്ലേ, ആങ്ങളമാർ ആങ്ങളമാർ നന്ദനോട് പറയുന്നുണ്ട്, നിനക്ക് ഞങ്ങൾ വീട് വെച്ച് തരും, നിനക്ക് ഞങ്ങൾ എന്താ പറയുന്നത് മൊബൈൽ മേടിച്ചു തരും, ഐഫോൺ മേടിച്ചു തരും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹമായിരുന്നു. എന്തൊരു സ്നേഹമാണ്. രണ്ട് ദിവസം മുമ്പ് ജിൻ്റപ്പൻ കുറച്ച് ഭക്ഷണം ചോദിച്ചപ്പോഴേ ജിൻ്റപ്പനോട് പറഞ്ഞു, ഇല്ല എൻ്റെ ആങ്ങളമാർ കഴിക്കണം, അവർക്കെന്നിട്ട് സ്വകാര്യമായിട്ട് കൊണ്ടു കൊടുക്കുന്നു. നമ്മളെ തീപ്പൊരി സിജോനും സായി കൃഷ്ണക്കും സ്വകാര്യമായിട്ടിങ്ങനെ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നു. എന്നിട്ട് അവരത് നല്ലോണം കഴിക്കുന്നു. പാവം ജിൻ്റപ്പൻ അവിടെ ഇരുന്നിട്ട് ആരും കൊടുക്കാനില്ലാതെ. എന്നിട്ട് ഇന്ന് സംഭവിച്ചൊരു കാര്യം നിങ്ങൾക്ക് കേൾക്കണോ? അതായത് ജിൻ്റപ്പൻ ഇതിന് മുന്നേ പറയുന്നുണ്ട്, മോളെ ഇത് ഗെയിമാണ്. ജിൻ്റപ്പൻ ഗെയിം കളിക്കാത്തത് ഒരാളുണ്ടെങ്കിൽ അത് നന്ദനയോട് മാത്രമാണ്. നന്ദനയോട് ജിൻ്റപ്പൻ ഗെയിം കളിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ജിൻ്റപ്പൻ അറിയാം, നന്ദന കളിക്കുന്നുണ്ടെങ്കിൽ കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ജിൻ്റപ്പൻ അങ്ങനെ അയഞ്ഞയഞ്ഞ് കൊടുക്കുന്നതാണ്. എന്നിട്ടും ഈ ജിൻ്റപ്പനെ വിശ്വാസമില്ലാതെ എല്ലാം സായിയിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തീപ്പൊരി സിജോയിലും അർപ്പിച്ചു എന്നുള്ളതാണ്. അവരാണ് എന്നെ ചതിക്കാത്തവർ, അവരാണ് എൻ്റെ പിന്നെ രക്ഷകർ എന്നുള്ള തരത്തിലൊരു കുണുവാവയായിട്ട് ഒരു അങ്കണവാടിയിലെ ഒരു പെൺകുട്ടിയായിട്ട് ഇവിടെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു അഭിപ്രായവുമില്ല, ഒന്നുമില്ലാതെ അവർ പറയുന്നതനുസരിച്ച് തുള്ളുന്ന ഒരു കളിപ്പാവ മാത്രം. എൻ്റെ അഭിപ്രായത്തിന് അങ്കണവാടി പോകുന്ന നാല് വയസ്സുള്ള കുട്ടി, അതായിരുന്നു നന്ദന. jinto പറഞ്ഞു, മോളെ ഇത് ശരിയല്ല, അവർ ശരിയല്ല, അവർ കളിക്കുന്നത് ഗെയിമാണ് ഗെയിമാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ സായി ചേട്ടനും എൻ്റെ സിജോ ചേട്ടനും അങ്ങനെ ചെയ്യില്ല, അവരെനിക്ക് വീട് വെച്ച് തരും എന്ന് പറഞ്ഞിട്ടുണ്ട്, അവരെനിക്ക് മൊബൈൽ മേടിച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് ഈ നന്ദന പറഞ്ഞത്. എന്നിട്ട് ഇന്നത്തെ ആ ഒരു നമ്പർ വൺ പിന്നെ ടാസ്ക് ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് നല്ലോണം കിട്ടി, റാങ്കിങ് ടാസ്കിൽ നല്ലോണം കിട്ടി. ഇനി സായി പറഞ്ഞു ഞാൻ ഇടപെടൂല, ഞാനിനി പണപ്പെട്ടിയിൽ ഇടപെടൂല. അതുപോലെ സിജോ പറഞ്ഞു ഇനി ഞാനും ഇടപെടൂല എന്ന്. അങ്ങനെ രണ്ടാൾക്കാരും കൂടിയിട്ട് നന്ദനെ വട്ടത്തിന് മൂഞ്ചിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഈ നന്ദന എന്ന് പറയുന്നൊരു മണ്ടത്തിയാണ്, അതിന് ഇതിൻ്റെ ഗെയിം അറിയാതുകൊണ്ടാണ്. അതായത് ഈ സിജോൻ്റെയും സായിൻ്റെയും പിന്നെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നന്ദനേൻ്റെ പേര് പറഞ്ഞിട്ട് നന്ദനയ്ക്ക് പിന്നെ വീട് വെച്ച് കൊടുക്കുന്നവർ, അതുപോലെ തന്നെ നന്ദനയ്ക്ക് പൈസ എടുത്ത് കൊടുക്കുന്നവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നല്ല വിള ചമയാൻ, ഒരു നന്മ മരം ചമയാനുള്ളൊരു പരിപാടിയാണ് ഈ സായിക്കും അതുപോലെ നമ്മുടെ തീപ്പൊരിക്കും മനസ്സിലായി ജിൻഡോനോട് നേരിട്ട് കളിച്ചാലൊന്നും നമ്മൾ ജയിക്കൂല, ഇനി നമ്മൾ നേരിട്ട് കളിച്ചാൽ ജയിക്കൂല. അപ്പം ഈ സായിക്ക് നല്ല രീതിയിൽ അമ്പത് ലക്ഷം അടിച്ചു പോകണമെന്നുണ്ട്, അമ്പത് ലക്ഷം അടിച്ചു പോകണമെന്ന് സായിക്ക് നല്ല രീതിയിലുണ്ട്, നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. അപ്പോൾ ഇനി നല്ല രീതിയിൽ കളിച്ചാൽ നടക്കൂല. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു, ഇവർ വളഞ്ഞ വഴിയിലൂടെ കള്ളക്കളി കളിക്കുക, അതുപോലെ തന്നെ ഇതുപോലെയുള്ള ആൾക്കാരെ ഇറക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ഒരാഴ്ചയും കൂടി നന്ദനെ ക്യാപ്റ്റനാക്കണമെന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ കേട്ട് തുള്ളാനൊരു ഒരു കളിപ്പാവ.
ആ കളിപ്പാവ കുറച്ചും കൂടി ഇവർക്ക് ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ നന്ദനേനെ ഉപയോഗിച്ചത്. ഇത് നമ്മളെ ശരിക്ക് നമ്മൾ ജിന്റോന് മനസ്സിലായിനി. jinto കൃത്യമായിട്ട് പോയിട്ട് പറയുകയും ചെയ്തിനി. പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നന്ദന പറഞ്ഞു, ഇതെൻ്റെ ചേട്ടന്മാരാണ്, ഇതെൻ്റെ അനിയന്മാരാണ്, ഇതെൻ്റെ ചേട്ടൻ ചേട്ടൻ ചേട്ടന്മാരാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഡ്രാമയായിരുന്നു. രണ്ട് ദിവസം ഇവരുടെ ഡ്രാമയായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഭഗവാനെ, നമുക്ക് തന്നെ ഭ്രാന്ത് പിടിക്കും ഈ ഡ്രാമ കാണുമ്പോഴേ. ബോസേട്ടൻ എങ്ങനെ ഇത് സഹിക്കുന്നതെന്നാണ്. ഈ നന്ദനേൻ്റെ വെറുപ്പിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി വെറുപ്പിക്കുന്നൊരു പെണ്ണ് ലോകത്തില്ല അവിടുന്ന്. അതിനെനിക്കറിയാം, ജിന്റോനോട് ഇത് കളിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നീൻ്റെ ചീട്ട് കീറാൻ വേണ്ടി പോകുന്നതെന്ന്. ഇത് ഏകദേശം ഈ ആഴ്ച ഇല്ലെങ്കിൽ വരുന്ന ആഴ്ച, ഈ ആഴ്ച പിന്നെ ഇനി നോമിനേഷൻ ഉണ്ടാവില്ല, ചിലപ്പോൾ വരുന്ന ആഴ്ച ഉറപ്പായിട്ട് ഇത് പോകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട, ഉറപ്പായിട്ട് പോകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ജിന്റോന പിന്നെ മോശപ്പെടുത്തിയിട്ടുണ്ട്, ഭക്ഷണം കൊടുക്കാത്തതിലും. അതുപോലെ ക്യാപ്റ്റൻ്റെ ഈ ബാൻഡ് ആയിക്കട്ടെ, ഞാൻ അവനിട്ട് കാണിച്ചു കൊടുക്കാന്നാണ് ഇന്നലെ പറഞ്ഞത്. jinto എന്ന് പറയുന്നയാളെ അടിക്കും എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അത്ര വളരെ മോശമായ സംസാരം. പിന്നാന്ന് പറഞ്ഞാൽ ആർത്തി, എന്ത് ഭക്ഷണം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലും ഇല്ല ആർത്തി. ഇന്നിപ്പോഴും പറയുന്നത് കേട്ടില്ലേ, എൻ്റെ അമ്മക്ക് ഒരുപാട് കടമുണ്ട്, എനിക്കൊരുപാട് കടമുണ്ട്, എനിക്ക് വീടെടുക്കണം, ഇതൊക്കെയാണ് ഒരു ടാസ്കിൽ വന്ന് പറയേണ്ടത്. അതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. നമ്മളൊരു ബിഗ് ബോസ് പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വരുന്നത് എന്തിനാണ്? നമ്മൾ നല്ല രീതിയിൽ കളിക്കുക. കളിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് പ്രേക്ഷകർ നമുക്കതിനുള്ള ഇത് തരും. അതുവരെ നമ്മൾ പിടിച്ചു നിൽക്കണ്ടേ? ഇതല്ല, ഇത് പത്ത് ലക്ഷം വരുന്നു കഴിഞ്ഞാൽ നീ എടുത്ത് ഓടിക്കോ. അപ്പോഴേക്ക് സിജോ പറയുന്നത് ഞാനെടുത്ത് ഓടിയാലോ, അപ്പോൾ സായി അണ്ണൻ പറയും ഞാനെടുത്ത് ഓടിയാലോ. ഇതൊക്കെ ഒരു ഉടായ്പ ടീമുകളാണ്. ഇവരുടെയൊക്കെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നന്മയോ നന്മമാരോ ഒരു തേങ്ങാക്കൊലിയില്ല. ഇവർക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് കുറച്ച് ആൾക്കാരുടെ മുന്നിൽ കണ്ട് കണ്ണിൽ പൊടിയിട്ടിട്ട് സിജോ ഭയങ്കര നന്മപരമാണ്, സായി കൃഷ്ണൻ ഭയങ്കര നന്മപരമാണ്, എന്തിനധികം പറയുന്ന ഒരു പൊതിച്ചോറ് പോലും എവിടെയും കൊണ്ട് കൊടുക്കാത്ത ടീമായിരിക്കും അവിടെ. ആലോചിച്ച് നോക്കണം, ഒരു ബിസ്ക്കറ്റിൻ്റെ കണ്ട ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടാവില്ല. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് കോടികളുടെ കണക്കും ലക്ഷങ്ങളുടെ കണക്കും പറഞ്ഞിട്ട് നന്മപരം ചമയുന്നത്. അതും പിന്നെ ഈ നന്ദനേൻ്റെ രക്ഷകരായി ചമ ചുമന്നുകൊണ്ട്. എന്നാൽ പിന്നെ ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യ കിട്ടുന്ന എന്താ നന്ദന, നമ്മൾ ഇത്ര ദിവസം നിന്നു, നമുക്ക് ഇത്ര പൈസ കിട്ടും, അതിൻ്റെ ഒരു ഇത്ര ശതമാനം നമ്മൾ തരാമെന്ന് അതാണ് പറയേണ്ടത്. അത് പറയില്ല. അത് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പൈസയും കൊടുക്കേണ്ടി വരില്ലേ? അപ്പോൾ ഈ രണ്ട് പേര് കൃത്യമായിട്ട് നന്ദനേനെ യൂസ് ചെയ്തു. അതിന്ന് നന്ദനക്ക് കൃത്യമായിട്ട് മനസ്സിലായി, അതായത് ഇവിടെ ആരെയും വിശ്വസിക്കരുത് എന്ന്. രണ്ട് ദിവസം മുമ്പ് ഇതിൻ്റെ അമ്മയും ചേച്ചിയും വന്നിട്ട് പറഞ്ഞു കൊടുത്തതാണ്, മോളെ ഇതൊരു ഗെയിമാണ്, ഇവിടെ ആങ്ങളമാറും പെങ്ങന്മാരൊന്നുമില്ല, ഇതൊരു ഗെയിമാണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് കൂടി ആ കുട്ടിക്ക് മനസ്സിലാകാതെ പിന്നെയും പിന്നെയും സായിയുടെയും സിജോൻ്റെയും കളിപ്പാവയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഇതൊരു ഗെയിമാണ്. ഈ ഗെയിം മനസ്സിലാക്കേണ്ട ഒരു ഒരു ബോധം ഇല്ലാതായി പോയി എന്നുള്ളതാണ്. വളരെയധികം ഇതുണ്ട്. ഏതായാലും ഇപ്പോഴും വലിയ സങ്കടമൊന്നുമില്ല. എന്നാ കാരണം എന്നറിയാം, ജിന്റോനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കലാന്ന്. രണ്ട് ദിവസമായിട്ട് നല്ല രീതിയിൽ ഈ ജിന്റോനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഭക്ഷണം കൊടുക്കാത്തതിനൊരു വലിയ നെഗറ്റീവായിരിക്കുകയാണ്.
ആ ഭക്ഷണം ഇന്നലെ jinto വിശക്കുന്ന ഒരു മനുഷ്യൻ ചോദിച്ചപ്പോഴേ തരൂല, ആയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ പ്ലേറ്റ് ഇല്ല എന്ന് നമുക്ക് കരുതാം. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ രഹസ്യമായിട്ട് സായിനെ വിളിച്ചു കൊടുക്കുന്നു, രഹസ്യമായിട്ട് സിജോനെ വിളിച്ചു കൊടുക്കുന്നു. അതുപോലെ പഴങ്ങൾ പിന്നെ ഇങ്ങനെ ഒളിപ്പിച്ചിട്ട് പോക്കറ്റിലിട്ടിട്ട് കൊണ്ട് കൊടുക്കുന്നു. പഴങ്ങൾ പോക്കറ്റിലിട്ട് കൊണ്ട് കൊടുക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മളൊരു പഴയ അവിടെ ഉള്ളെങ്കിൽ ഇനി അഞ്ചാളെണ്ണം കഞ്ചി വരുമല്ലേ തിന്നേണ്ടത്. ഈ കുട്ടിക്ക് അതൊന്നുമില്ല. ഈ കുട്ടിക്ക് കിട്ടിയതെല്ലാം എന്ന് പറഞ്ഞാൽ പോക്കറ്റിലെടുത്ത് ഇടണം. അതാണ് അതാണ് വേണ്ടത്. അങ്ങനെ പന്ത്രണ്ട് ലക്ഷം മോഹം കണ്ടിങ്ങനെ ഇരിക്കലായിരുന്നു. ഇപ്പുറത്ത് മറ്റേ ഈ നന്ദനയും അപ്പുറത്ത് റസ്മിനും. ഏതായാലും ബിഗ് ബോസ് എന്ന് പറയുന്നത് അയാൾ അവിടുന്ന് കളിക്കാണ്ടിരിക്കുവോ? അയാൾ ഈ പന്ത്രണ്ട് ലക്ഷം നന്ദനക്ക് കൊടുക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും കൊടുക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് ലക്ഷം ഇങ്ങനെ പറഞ്ഞു പോകുന്ന ടീം എടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിനെന്ന ഒരു വിലയുള്ളത്. ബിഗ് ബോസ് അവിടെ നല്ലൊരു ഗെയിം കൊടുക്കുമെന്നുള്ളതാണ്. ഇന്ന് തന്നെ ഒരു ഗെയിം കൊടുത്തു. ലാസ്റ്റ് നിമിഷമല്ലേ ആ സർപ്രൈസ് കൊടുത്തത്. അതായത് ഈ ഗെയിമിൽ ഒന്നാം സ്ഥാനത്തെത്തിയവൻ ക്യാപ്റ്റനാണ് എന്ന്. അതാദ്യമേ ആ ഒരു ഹിന്റ് കിട്ടിയിരുന്നെങ്കിൽ അവിടെ എല്ലാവരും ഒന്നാം സ്ഥാനത്തിന് വേണ്ടി കാത്തിരിക്കും. ഇപ്പോഴായിരിക്കും ഒന്നാം സ്ഥാനം വേണ്ട, അത് നമ്മളെ പിന്നെ അബി എടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സംഭവം വന്നു. അതായത് ക്യാപ്റ്റൻസി വന്നതിന് ശേഷം എല്ലാവർക്കും ഒന്നാം സ്ഥാനം വേണം. അതാണ് അവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയായി കഴിഞ്ഞാലും ഈ നന്ദന എന്ന് പറയുന്നതിന് ഇപ്പം ശരിക്കും മനസ്സിലായി jinto പാവമാണ്. jinto തന്നെയാണ് ഇവിടെ മനുഷ്യപ്പറ്റുള്ളവൻ. jinto ഒരാളോട് പോലും ഗെയിം കളിക്കാറില്ല. jinto കളിക്കുന്നത് നല്ല ഗെയിമാണ്. jinto ഒരാളെ പോലും ഫിസിക്കൽ അസോൾട്ട് ചെയ്യാറില്ല, കള്ളക്കളി കളിക്കാറില്ല. പക്ഷേ സായിയും അതുപോലെ തീപ്പൊരി സിജോയും ഇന്നലെ ആ ഒരു തുണി മടക്കി വെക്കുന്ന ടാസ്കിൽ വരെ കള്ളക്കളി കളിച്ചിട്ടുണ്ട്. വളരെ മോശമായ ഡേർട്ടി ഗെയിമാണ് കളിക്കുന്നത് അവർ. മനസ്സിലാക്കണം നിങ്ങൾ. അവർക്ക് നേരായ വഴിക്ക് ഒരാളെയും തോപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവർ ഈ കള്ളക്കളിയിലൂടെ തോപ്പിക്കാൻ വേണ്ടി നോക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.